ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായ. ഞാനിപ്പോൾ ഇത് ബൊഹൈമുല്ലയുടെ ഒരു കൂമ്പാരത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ വാഴക്കുളം തൊടുപുഴ റൂട്ടിലെ കദളിക്കാട് എന്ന സ്ഥലത്ത് നമ്മുടെ എവർഗ്രീൻ ലാൻഡ്സ്കേപ്പിൻ്റെ ഫ്രണ്ടിലാണ്. നമുക്ക് ബൊഹൈമുല്ലയുടെ ധാരാളം കളക്ഷനുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ വഴിയോരങ്ങളിൽ വഴിയോര കച്ചവടം പോലെ നമ്മൾ അടുക്കി വെച്ചേക്കുന്ന ബൊഹൈമുല്ലകൾ കണ്ടാൽ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും. ഈ വർഷം ഇനി ബൊഹൈമുല്ല തീരുന്നവരെ നമ്മൾ ബൊഹൈമുല്ലയുടെ വീഡിയോ ആയിരിക്കും വിടുന്നത്. കാരണം അത്ര ഭംഗി വേറൊരു ചെടി പിടിച്ചാൽ നമുക്ക് കിട്ടുന്നില്ല. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.
Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, evergreen nursery ഇനി മറക്കരുതേ. 94 47 60 06 58, 94 47 60 06 58. Evergreen, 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 evergreen. വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. വീടു നമുക്കഭിമാനമല്ലേ, വീടിനൊരാട്ടിത്തം വേണ്ടതല്ലേ. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. മുറ്റം മനോഹരമാക്കിടുമ്പോൾ വീടിന്റെ ചന്തവും കൂടി വരും. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ. ലാൻഡ്സ്കേപ്പ് മാത്രമാണ് ഏക വഴി, മാത്തുക്കുട്ടിച്ചായനൊക്കെയല്ലേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, evergreen nursery ഇനി മറക്കരുതേ. എവർഗ്രീൻ ലാൻഡ്സ്കേപ്പ്, evergreen nursery ഇനി മറക്കരുതേ. 94 47 60 06 58, 94 47 60 06 58.